ദശരഥനന്ദന ദേവ അശരണപാലകമൂർത്തേ സൂര്യകുലോത്ഭവനാഥ സുമിത്രാതനയാ നീ ശരണം. സൂര്യകുലോത്ഭവനാഥ സുമിത്രാതനയാ നീ ശരണം. ദശരഥനന്ദന ദേവ അശരണപാലകമൂർത്തേ ദശരഥനന്ദന ദേവ അശരണപാലകമൂർത്തേ സൂര്യകുലോത്ഭവനാഥ സുമിത്രാതനയാ നീ ശരണം. സൂര്യകുലോത്ഭവനാഥ സുമിത്രാതനയാ നീ ശരണം.
കോട്ടയം ജില്ലയിലെ മുളക്കുളം എന്ന പുണ്യസ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മുളക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രം സമീപത്തു നിന്നും വിദൂരത്തു നിന്നും വിശ്വാസികളെ ആകർഷിക്കുന്ന ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ്. ആത്മീയ പ്രവർത്തനം സജീവമായ വാസ്തുവിദ്യ, സന്ദർശിക്കുന്ന എല്ലാവരിലും അത് പ്രചോദിപ്പിക്കുന്ന അചഞ്ചലമായ വിശ്വാസം എന്നിവയാൽ ഈ ക്ഷേത്രം ആഘോഷിക്കപ്പെടുന്നു. തലമുറകളായി ദൈവിക കൃപയും ആത്മീയ പൂർത്തീകരണവും തേടി ഭക്തർ ഇവിടെ യാത്ര ചെയ്തിട്ടുണ്ട്. ഉത്സവങ്ങളുടെ സമയത്ത് ക്ഷേത്ര പരിസരം പലപ്പോഴും സജീവമായി കാണപ്പെടുന്നു. ഉജ്ജ്വലമായ അലങ്കാരങ്ങൾ, പരമ്പരാഗത സംഗീതം, പ്രദേശത്തിന്റെ സമ്പന്നമായ സംസ്കാരത്തെ പ്രതിഫലിപ്പിക്കുന്ന ഭക്തിപരമായ പ്രവർത്തനങ്ങൾ എന്നിവയാൽ ശാന്തമായ ദിവസങ്ങളിൽ പോലും ക്ഷേത്രമണികളുടെ മൃദുവായ ശബ്ദങ്ങളും മിന്നുന്ന വിളക്കുകളുടെയും കാഴ്ചയും ആഴത്തിൽ ശാന്തമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം കേട്ടോ. പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ സുരേന്ദ്രനാണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കോട്ടയത്താണ്. കോട്ടയം ജില്ലയിലെ മുളക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലാണ്. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ ക്ഷേത്രം. പലർക്കും മുളക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്ര സന്ദർശനം മതപരമായ ഒരു യാത്ര മാത്രമല്ല, ഹൃദയത്തെയും മനസ്സിനെയും പുതുക്കുന്ന ഒരു ആത്മീയ വിശ്രമത്തെയും കൂടിയാണ് സൂചിപ്പിക്കുന്നത്. ഭക്തിക്കും പൈതൃകത്തിനും വേണ്ടി ആഘോഷിക്കപ്പെടുന്ന കേരളത്തിലെ നിരവധി പ്രശസ്തമായ ക്ഷേത്രങ്ങൾക്കൊപ്പം ഈ ക്ഷേത്രം നിലകൊള്ളുന്നു. ഈ ക്ഷേത്രത്തിന്റെ ദർശനം പടിഞ്ഞാറോട്ടാണ്. ക്ഷേത്രത്തിൽ ഗണപതി, കിരാതമൂർത്തിയുടെ രൂപത്തിലുള്ള ശിവൻ, ശാസ്താവ് എന്നിവരാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ. നാലമ്പല ദർശനത്തിനായി എത്തുന്ന മൂന്നാമത്തെ ക്ഷേത്രമാണ് കേട്ടോ ഇത്. പരമ്പരാഗത അഷ്ടബന്ധ രീതിയിൽ നിന്നും വ്യത്യസ്തമായ ശീവേലിത്തിടമ്പ് രൂപത്തിലുള്ള ലക്ഷ്മണ വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. തിരുമൂഴിക്കുളം ലക്ഷ്മണ ക്ഷേത്രത്തിലെ ഒരു തർക്കത്തിന് ശേഷം ഇടപ്പള്ളി രാജാവ് ശീവേലിത്തിടമ്പ് മുളക്കുളത്തേക്ക് കൊണ്ടുവന്ന് ഈ ക്ഷേത്രം സ്ഥാപിച്ച് ഈ സ്ഥലത്തിന് മുളക്കുളം എന്ന് പേര് നൽകി എന്നാണ് ഐതിഹ്യം പറയുന്നത്.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഒന്നെത്തിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാനിവിടുത്തെ ക്ഷേത്ര ഭാരവാഹികളോട് അനുമതി മേടിച്ചിട്ടാണ് കേട്ടോ ഇവിടെ വീഡിയോ എടുക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് താമസിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഏറ്റുമാനൂർ അസിസ്റ്റന്റ് കമ്മീഷണറായിട്ട് റിട്ടയർ ചെയ്ത ഗോപികൃഷ്ണൻ സാർ ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച് പറയുന്നത് നമുക്ക് കേൾക്കാം.
നമസ്കാരം, എൻ്റെ പേര് ഗോപികൃഷ്ണൻ എന്നാണ്. ഇവിടെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. ഞാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലായിരുന്നു ജോലി. ഏറ്റുമാനൂർ അസിസ്റ്റന്റ് കമ്മീഷണറായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. അടുത്ത് തന്നെയാണ് വീട്. ഇത് മുളക്കുളം ശ്രീലക്ഷ്മണസ്വാമി ക്ഷേത്രം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഇത് വൈക്കം ഗ്രൂപ്പിൽ തിരുമൂഴിക്കുളം ദേവസ്വം എന്നാണ് അറിയപ്പെടുന്നത്. ദേവസ്വം ബോർഡിൻ്റെ വൈക്കം ഗ്രൂപ്പിലുള്ള ക്ഷേത്രമാണിത്.
മുളക്കുളം ശ്രീലക്ഷ്മണസ്വാമി ക്ഷേത്രം കോട്ടയം ജില്ലയുടെ വടക്കേ അറ്റത്ത് മുളക്കുളം വില്ലേജിൽ മുളക്കുളം പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൃത്യമായി പറഞ്ഞാൽ വൈക്കം താലൂക്കിലാണ് ക്ഷേത്രം. ഇവിടെ നിന്ന് സ്വല്പം മാറിയാൽ എറണാകുളം ജില്ല ആരംഭിക്കുകയായി. വലിയ എറണാകുളം ജില്ലയിൽ തൊട്ട അടുത്ത് തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ക്ഷേത്രമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ വൈക്കം ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന മേജർ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുമൂഴിക്കുളം ക്ഷേത്രം എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അറിയപ്പെടുന്ന മുളക്കുളം ശ്രീലക്ഷ്മണസ്വാമി ക്ഷേത്രം. ഇതിന്റെ ഐതിഹ്യം ഐതിഹ്യമല്ലാതെ ചരിത്രം തന്നെയായിട്ട് പറഞ്ഞാല് ദക്ഷിണേന്ത്യയിലെ പ്രസിദ്ധമായ വൈഷ്ണവ ക്ഷേത്രങ്ങളായ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, കൂടൽമാണിക്യം ഭരതസ്വാമി ക്ഷേത്രം, തിരുമൂഴിക്കുളം ശ്രീലക്ഷ്മണസ്വാമി ക്ഷേത്രം, പായിന്മേൽ ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നിവയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. കാരണം അതിൽ ആ ക്ഷേത്രങ്ങളിൽ ലക്ഷ്മണസ്വാമി ക്ഷേത്രമായ തിരുമൂഴിക്കുളം ശ്രീലക്ഷ്മണസ്വാമി ക്ഷേത്രം, അത് തിരുമൂഴിക്കുളത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. അവിടെ ഒരു രാജശാസനത്തിന്റെയും കേന്ദ്രമായിരുന്നു തിരുമൂഴിക്കുളം കച്ചം ഒക്കെ പ്രസിദ്ധമാണല്ലോ. തിരുമൊഴിക്കുളമാണ് തിരുമൂഴിക്കുളമായത് എന്നൊരു ചൊല്ലുമുണ്ട്. ചാലക്കുടി പുഴയോരത്തെ ഇന്നത്തെ പാറക്കടവ് പഞ്ചായത്ത് ഈ ഗ്രാമവും ക്ഷേത്രവും പെരുമാൾ വാഴ്ചയുടെ തകർച്ചയ്ക്ക് ശേഷം പറവൂർ രാജാവിന്റെ അധീനതയിലായി തീർന്നു. ക്ഷേത്രത്തിന്റെ ഊരാളന്മാരിൽ പ്രധാനികളായിരുന്ന നമ്പൂതിരിമാരിലെ ആഢ്യസ്ഥാനമുണ്ടായിരുന്ന പാഴൂരില്ലക്കാർ ഇവരൊരു ശാഖ പിറവത്തിനടുത്ത് വന്ന് താമസിക്കുകയും ആ സ്ഥലത്ത് തന്നെ പാഴൂരായി മാറിയതും പ്രസിദ്ധമാണ്. ശ്രീമദ് ശങ്കരാചാര്യരുടെ അമ്മാത്തും ഇതാണ്. പാഴൂരില്ലത്തു നിന്നും പറവൂർ രാജാവും ആയി തമ്മിലുണ്ടായ ചില സ്വരച്ചേർച്ചയുടെ അടിസ്ഥാനത്തിലാണ്, സ്വരച്ചേർച്ച ഇല്ലായ്മയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ നിന്ന് ഭഗവാനുമായി അതിന്റെ ഊരാളന്മാരായിരുന്ന അവർക്ക് ഇങ്ങോട്ട് പോരേണ്ടി വന്നത് എന്നാണ് ഐതിഹ്യം. അവരങ്ങനെ പിന്നെ രാജാവുമായി സ്വരച്ചേർച്ചയില്ലായ്മ വന്നപ്പോ അവിടെ തുടരാനുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കി അവിടെ എന്നാൽ ഭഗവാനെ ഉപേക്ഷിച്ച് പോരാൻ മനസ്സും വരുന്നില്ല. അങ്ങനെ കഴിയുമ്പോൾ അങ്ങനെ അവര് വിഷമിച്ചിരിക്കുമ്പോഴാണ്, എന്താണ് ഒരു ഉപായം എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഈ നാട്ടിൽ നിന്നും സ്ഥിരമായി തിരുമൂഴിക്കുളത്ത് മാസം തൊഴാൻ പോകുമായിരുന്നു. അതായത് ഒരു മാസത്തിന്റെ അവസാന ദിവസവും അടുത്ത മാസത്തിന്റെ ആദ്യത്തെ ദിവസവും തൊഴുതാല് ഒരു മാസം തൊഴുതതിന്റെ ഫലമായി എന്നാണ്. അങ്ങനെ എല്ലാ മാസം തൊഴിലിനും പോയിക്കൊണ്ടിരുന്ന ഒരു മുളക്കുളംകാരനായ ഒരു മൂസത് അവിടെ പോകുമായിരുന്നു. കരിമലക്കോട്ടില്ലത്ത് മൂസത് എന്നാണ് അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന് ഇവരുടെ ഒരു മ്ലാനത മനസ്സിലാക്കി കാര്യങ്ങൾ അന്വേഷിച്ചപ്പോ ഇങ്ങനെ ഭഗവാനെ ഇട്ടിട്ട് പോരുവാനുള്ള പ്രയാസമാണ് ഇവർ തമ്മിലുള്ള രാജാവുമായിട്ടുള്ള അകൽച്ചയുമെല്ലാം മനസ്സിലാക്കിയപ്പോൾ, എന്നാൽ നിങ്ങൾ ഭഗവാനെ ഇങ്ങോട്ട് കൊണ്ടുവരൂ, ആറാട്ടിന് എഴുന്നള്ളിക്കുമ്പോ ചൈതന്യം മുഴുവൻ ആവാഹിച്ചു പോരുന്നില്ലേ, ആ സമയത്ത് ഭഗവാനെ ആറാട്ടിന് പോരുമ്പോ അത് ഗൂഢമായി എഴുന്നള്ളിപ്പിങ്ങ് കടത്തിക്കൊണ്ടുവന്നാൽ മുളക്കുളത്ത് കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അതിനുള്ള ഏർപ്പാടുകളെല്ലാം സിൽബന്ദികളെ കൊണ്ട് നടത്തിച്ചിട്ട് അവര് ഇവിടെ വന്ന് ഉപവാസമായി കാത്തിരുന്നു. ഇവിടെ വന്ന് ഉപവാസമായി കാത്തിരുന്ന് നാൽപ്പത്തൊന്നാം ദിവസം കൂടെ എത്തുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അന്നത്തെ യാത്രയുടെ ഇന്നുള്ള യാത്രാപഥങ്ങളല്ലല്ലോ അന്നുള്ളത്, അതിലെ പല കാരണങ്ങളാലും എന്തോ നാൽപ്പത്തൊന്നാം ദിവസം ഭഗവാൻ ഇവിടെ എത്തിയില്ല. അപ്പൊ ഭഗവാൻ എത്താതെ വന്നപ്പോ ഈ ഭഗവാന് ഇങ്ങോട്ട് വരാൻ താല്പര്യമില്ലാത്തതിനാലാണ് അപ്പൊ നമ്മളെ വേണ്ടാത്ത ഭഗവാനെ ഇനി നമുക്കും വേണ്ട എന്ന ഒരു ഒരു സത്യം ചെയ്തു പോയി. ആ പക്ഷെ അതിന്റെ അടുത്ത ദിവസം എഴുന്നള്ളത്തിലൂടെ എത്തുകയും ചെയ്തു. ഇവരാകെ വിഷമത്തിലായി. അങ്ങനെ ഈ മൂസതിന്റെ ഇല്ലത്ത് തന്നെ ഇറക്കി എഴുന്നള്ളിക്കുകയും ആദ്യത്തെ പൂജ അവിടെ നടത്തുകയും ചെയ്തു. ആ സ്ഥലത്താണ്, ആ മൂസതിന്റെ ഗ്രഹം വരുന്ന സ്ഥലത്താണ് ഇന്ന് ക്ഷേത്രത്തിന്റെ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. അവിടെ തന്നെ ഈ നാട്ടിൽ ഉണ്ടായിരുന്ന നാട്ടുപ്രമാണിമാരായിരുന്ന കുടുംബക്കാര്, നാക്കാട്ടിൽ കാരണവന്മാര്, പുന്നക്കൽ കാരണവന്മാര്, ഇവരെല്ലാം ചേർന്ന് മങ്ങാട്ടിൽ നായർ എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ആ കുടുംബക്കാര് എല്ലാം ചേർന്നാണ് ഇന്നത്തെ നിലയിൽ ഈ ക്ഷേത്രം പണിയിച്ചത്. അപ്പൊ അവിടെ അതിനു മുമ്പായി തന്നെ അവിടെ കിരാതമൂർത്തിയായ ശിവപാർവതി പ്രതിഷ്ഠ ഉണ്ടായിരുന്നു എന്നാണ് മൊത്തം ഐതിഹ്യം കേട്ടുന്നത്. ഈ അടുത്ത ഇടയ്ക്ക് പ്രശ്നത്തിൽ പറയുന്ന അതും ഇവിടെ വന്നതാണ്. പക്ഷെ ഈ നാട്ടിൽ ആദ്യം ഉണ്ടായിരുന്നത് ശിവപാർവതി പ്രതിഷ്ഠയാണ്, കിരാതമൂർത്തിയുടെ പ്രതിഷ്ഠയാണ് എന്നും ഈ അടുത്ത ഇടയ്ക്ക് നടന്ന ഒരു ദേവപ്രശ്നത്തിൽ അങ്ങനെയാണ് കാണപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഈ ഭഗവാന്റെ ഐതിഹ്യം. അപ്പൊ ഇങ്ങനെ ഭഗവാൻ അവിടെ നിന്ന് പോന്നത് ആയതുകൊണ്ട് ഇവിടെ ഒരു അഷ്ടബന്ധമിട്ട് ഉറപ്പിച്ച ഒരു പ്രതിഷ്ഠയല്ല ഇവിടെ ഉള്ളത്. ഇവിടെ ശരിക്കും ചരസ്വഭാവത്തിലുള്ള പ്രതിഷ്ഠയാണുള്ളത്. ശീവലിത്തടമ്പ് തന്നെയാണ് പ്രതിഷ്ഠയായിട്ടുള്ളത്. ഭഗവാന്റെ പ്രത്യേകതകൾ പറഞ്ഞാൽ അറിവും ഐശ്വര്യവും രോഗശാന്തിയും ആണ് ഭഗവാന്റെ ഒരു ഈ ഒരു നാട്ടിലെ ഒരു അദ്ദേഹത്തിന്റെ അത് ചൊരിഞ്ഞ് മുളക്കുളത്ത് ശ്രീ ലക്ഷ്മണ പെരുമാൾ നിലനിൽക്കുന്നു എന്നാണ് നാട്ടിലെ ജനങ്ങൾ മുഴുവൻ കരുതുന്നത്. കാരണം അത് അവര് അനുഭവിച്ചിട്ടുള്ള സംഗതികളായതുകൊണ്ട് തന്നെയാണ് അങ്ങനെ വിശ്വസിക്കുന്നത്. അതിന് കാരണമായി അവർ പറയുന്ന യഥാർത്ഥത്തിൽ ശ്രീരാമസ്വാമിയുടെ സന്തത സഹചാരിയായിരുന്ന സഹോദരൻ ശ്രീ ലക്ഷ്മണസ്വാമിയാണ് ഭഗവാനിൽ നിന്നും ഉള്ള പ്രധാനപ്പെട്ട ഉപദേശങ്ങളെല്ലാം അദ്ദേഹത്തിനാണ് ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് ശ്രീരാമൻ കൊടുക്കുന്ന ഓരോ ഉപദേശവും, ആദ്യം ലക്ഷ്മണന് കൊടുക്കുന്ന ലക്ഷ്മണോപദേശമുണ്ട്, ക്രിയാമാർഗോപദേശമുണ്ട്, അങ്ങനെ വിവിധ ഉപദേശങ്ങളെല്ലാം അദ്ദേഹത്തിനാണ് ലഭിച്ചിട്ടുള്ളത്. സമൂഹത്തിന് അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ള ലക്ഷ്യമാണ് അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നൽകുന്ന പല വാക്കുകളും കൃത്യമായി ഉപദേശ സ്വരൂപത്തിലുള്ളതാണ്. അതിൽ തന്നെ ആദ്യമാണ് ഗുഹന് നൽകുന്ന ഉപദേശം വളരെ പ്രസിദ്ധമാണ്. ഭദ്രമതേ ശൃണുമദ്വചനം രാമഭദ്രനാമം ജപിച്ചിടുക സന്തതം എന്ന് തുടങ്ങി രാമായണത്തിലെ ആ ഭാഗം വളരെ പ്രസിദ്ധമാണ്. അപ്പോ ഏഹ് അറിവ് ചൊരിഞ്ഞു നിൽക്കുന്നു എന്നാണ്. രോഗശാന്തി ഇവിടെ അനുഭവങ്ങളിൽ നിന്നും, ഐശ്വര്യം അതേപോലെ അദ്ദേഹത്തെ ധ്യാനിക്കുന്നവർക്കും പ്രാർത്ഥിക്കുന്നവർക്കും ആശ്രയിക്കുന്നവർക്കും എല്ലാം ഐശ്വര്യവും അതേപോലെ ഉണ്ടാകുന്നു. അനുഭവത്തിൽ നിന്നാണ് ഇത് ഈ കാര്യങ്ങളെല്ലാം ഇവിടെ ജനങ്ങൾ പ്രസിദ്ധമാക്കിയിട്ടുള്ളത്. അത് ജാതി മത ഭേദങ്ങളില്ലാതെ തന്നെയാണ്. ഈ ഇവിടെ വഴിപാട് കഴിക്കുന്ന ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്ന അല്ലാത്ത ആളുകളും ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളും ഭഗവാനോടൊപ്പം ഇങ്ങോട്ട് പോകുന്ന ആളുകളുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഈ വളരെ ഇതായിട്ട് എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഐശ്വര്യവും അറിവും ഐശ്വര്യവും രോഗശാന്തിയും ചൊരിഞ്ഞ് നിൽക്കുന്ന ഈ ഭഗവാന്റെ ഇവിടുത്തെ ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ ഒന്ന് പാൽപ്പായസമാണ് പ്രധാന വഴിപാട്. പന്ത്രണ്ടണങ്ങി പാൽപ്പായസം ഒരു പ്രധാന വഴിപാടാണ്. പന്ത്രണ്ടങ്ങി പാലിന്റെ പാൽപ്പായസത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും കാര്യസാധ്യത്തിനായിട്ട് അത് നേർന്നാൽ ഒരു പ്രാവശ്യം കൂടി അത് നടത്തേണ്ടി വരും എന്നതാണ് ഇവിടുത്തെ അനുഭവം. കാരണം അത് കാര്യസാധ്യം ഉണ്ടായതിനു ശേഷം വീണ്ടും അവരത് ആവർത്തിച്ച് നടത്തുന്നു എന്നാണ്. അത് എന്നാണ് ഇതുവരെയുള്ള അനുഭവങ്ങൾ. അതേപോലെ തന്നെ ക്ഷേത്രത്തിലെ ആട്ടവിശേഷങ്ങൾ എന്ന് പറയുമ്പോൾ അത് മേടമാസത്തില് സന്ധ്യയ്ക്ക് രോഹിണി വരുന്ന വിധത്തിൽ ചതയം കൊടിയേറ്റും രോഹിണി ആറാട്ടുമായിട്ടാണ് ഉത്സവം നടക്കുന്നത്. അത് ഈ മാസം ഈ വർഷം അത് സ്വല്പം നേരത്തെ വരും, മീനത്തിൽ തന്നെ കൊടിയേറ്റ് വരും. കാരണം രോഹിണി ആറാട്ടിന് പ്രാധാന്യം വരുന്നതുകൊണ്ട് അങ്ങനെയാണ് വരുന്നത്. അതാണ് പ്രധാനപ്പെട്ട. പിന്നെ പ്രതിഷ്ഠാദിനം, അതേപോലെ തന്നെ മകരസംക്രമ കാവടിയാട്ടം. മകരസംക്രമ കാവടിയാട്ടം ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു ആട്ടവിശേഷമായി തന്നെ തന്നെയാണ്. ഒരുപാട് ആളുകൾ വ്രതമെടുത്ത് ഭഗവാന് കാവടി ആടുന്നുണ്ട്. അതും മകരസംക്രമ ദിവസം തന്നെ തെരഞ്ഞെടുത്ത് ഉത്തരായണ പുണ്യകാലത്തെ സ്വീകരിക്കുന്നത് കൊണ്ടും ആ വൈഷ്ണവ സങ്കല്പത്തിലാണ് അവിടെ ആ ഇത് നടത്തുന്നതും ചെയ്യുന്നത്. ഇന്നിപ്പോ ഈ ക്ഷേത്രത്തിൽ ഏറ്റവും പ്രധാനമായി വന്നിരിക്കുന്നത് നാലമ്പല തീർത്ഥാടനത്തോടെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അങ്ങ് തെക്ക് ഭാഗത്ത് നെയ്യാറ്റിൻകരയ്ക്ക് അപ്പുറത്ത് നിന്ന് തൊട്ട് കണ്ണൂർ കാസർഗോഡ് ഭാഗത്തു നിന്ന് വരെ വിവിധ ആളുകൾ കർക്കിടക മാസത്തിൽ ഈ നാട്ടിലെത്തുകയാണ്. കർക്കിടക മാസത്തിൽ ഒരു ഞായറാഴ്ച പലപ്പോഴും ഇവിടെ സ്ഥലപരിമിതി മൂലം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ അവസരം ലഭിക്കാതിരിക്കുക, K S R T C ഒക്കെ വിവിധ ഡിപ്പോകളിൽ നിന്നും വാഹനങ്ങൾ ഇവിടെ എത്തുക. അങ്ങനെ ഒരുപാട് ഭക്തജനങ്ങൾ കർക്കിടക മാസത്തിൽ ഇവിടെ എത്തിച്ചേർന്ന കർക്കിടക മാസത്തിൽ ഇവിടെ ഒരു ജനനിബിഡമായ ഒരു കാലഘട്ടമായി ഈ ക്ഷേത്രം മാറി. അത് സമീപ കാലഘട്ടത്തിലാണ് അത് അങ്ങനെ നാലമ്പല തീർത്ഥാടനം ഈ ക്ഷേത്രത്തിന് സമീപത്ത് തന്നെ. ഈ ക്ഷേത്രം മാത്രമാണ് കോട്ടയം ജില്ലയിൽ ഉള്ളത്. അതിനടുത്ത് തന്നെ തൊട്ടടുത്തായി എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മറ്റു മൂന്ന് ക്ഷേത്രങ്ങൾ. അത് മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രം, മേമുറി ഭരതസ്വാമി ക്ഷേത്രം, നെടുങ്ങാട് ശത്രുഘ്നസ്വാമി ക്ഷേത്രം. ഈ മൂന്ന് ക്ഷേത്രങ്ങളും അടുത്തടുത്താണ്. അവിടെ ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും തിരുമൂഴിക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലും തൊഴുത് നാലമ്പല തീർത്ഥാടനം പൂർത്തിയാക്കുന്നതിനായി നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നു. അതാണ് ഇന്ന് ഇപ്പൊ ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ കാര്യം. അപ്പൊ ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും അവർക്ക് അന്നദാനം നൽകുന്നതിനും അവർക്ക് ആവശ്യമായ വഴിപാട് നൽകുന്നതിനും ഓരോ വർഷവും അവരുടെ ആവശ്യങ്ങൾ വർദ്ധിച്ചതനുസരിച്ച് അതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഈ നാട്ടിലെ ഭക്തജനങ്ങൾ ഉൾക്കൊള്ളുന്ന ക്ഷേത്രോപദേശക സമിതിയും ക്ഷേത്ര ജീവനക്കാരും എല്ലാം ചേർന്ന് വളരെ കൂടുതലായി സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നാട്ടിലെ ജനപ്രതിനിധികളും എല്ലാം ഇതിനായി സഹകരിക്കുന്നുമുണ്ട്. അപ്പോൾ ഒരു കർക്കിടക മാസം ഇന്ന് ഈ ക്ഷേ ഈ ക്ഷേത്രവും ഈ നാടും എല്ലാം ജനനിബിഡമായി മാറിക്കഴിഞ്ഞിരിക്കുന്നതാണ്. രാമമന്ത്രങ്ങളാൽ മുഖരിതമായ ഒരു കാലഘട്ടമാണ്. ദേവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടമായി കർക്കിടക മാസം മാറിയിരിക്കുന്നതാണ്. ഈ വരുന്ന സമയത്തെല്ലാം തന്നെ ഇപ്പോ ഇവിടുത്തെ ക്ഷേത്രത്തിലെ ഉപദേവന്മാർക്ക് വളരെ പ്രധാനപ്പെട്ട ആണ് ഉപദേവന്മാരുടെ കാര്യം. തൊട്ടടുത്ത് തന്നെ ക്ഷേത്രത്തില് ഉള്ളില് പ്രധാന ശ്രീലകത്തിന് സമീപത്ത് തന്നെ ഗണപതി കൂടിലായി അവിടെ ദക്ഷിണാമൂർത്തി സാന്നിധ്യമുണ്ട്, ഗണപതി സാന്നിധ്യമുണ്ട്, ഹനുമാൻ സാന്നിധ്യമുണ്ട്. അവിടെയും ആളുകൾ വിവിധ വഴിപാടുകൾ ഇവരുടെ പ്രീതിക്കായി നടത്തുന്നുണ്ട്. പുറത്തിറങ്ങിയാൽ അവിടെ നിന്നും ദർശനം നടത്തി പുറത്തിറങ്ങിയാൽ പുറപ്രദക്ഷിണോട്ടത്തിലായിട്ട് ശാസ്താവിന്റെ പ്രതിഷ്ഠയുണ്ട്. ശാസ്താവിനും വഴിപാടുകൾ ഇന്ന് ഒരുപാട് ആയ വഴിപാടുകൾ, നീരാഞ്ജനവും എള്ളുപായസവും പോലുള്ള വഴിപാടുകൾ അവിടെ നടക്കുന്നുണ്ട്. എള്ളുപായസവും കൂട്ടുപായസവും അങ്ങനെ വഴിപാടുകൾ നടക്കുന്നുണ്ട്. മുമ്പിൽ എത്തിയാൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ച കിരാതമൂർത്തിയുടെ ഇത് വളരെ പ്രസിദ്ധമാണ്. അവിടെ പ്രധാനമായും ആളുകൾ പിന്നെ സ്വയംവര പുഷ്പാഞ്ജലിയും ഉമാമഹേശ്വര പൂജ, ഇപ്പോൾ പുതിയ ദേവപ്രശ്നത്തിന് ശേഷം ഉമാമഹേശ്വര പൂജ അവിടെ വളരെ പ്രസിദ്ധമായി മാറുകയാണ്. കഴിഞ്ഞ നാലമ്പല തീർത്ഥാടനത്തോടെ വളരെയധികം ഭക്തജനങ്ങളാണ് അവിടെ സ്വയംവര പുഷ്പാഞ്ജലിയും ഉമാമഹേശ്വര പൂജയ്ക്കും എല്ലാമായി ബുക്ക് ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്തു വരുന്നത്. പിന്നെ ദേവിയുടെ പ്രതിഷ്ഠയുണ്ട്. അവിടെയും വഴിപാടുകൾ നടത്തി, നാഗർ നടയിലും വഴിപാടുകൾ നടത്തി ആണ് ഭക്തജനങ്ങൾ മടങ്ങുന്നത്. ക്ഷേത്രം അതിന്റെ ഭക്തജനങ്ങൾക്കുള്ള പിന്നെ എല്ലാ സൗകര്യങ്ങളും ഓരോ ദിവസങ്ങളും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടും അതോടൊപ്പം തന്നെ ക്ഷേത്രം ഉത്തരോത്തരം അഭിവൃദ്ധിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള എല്ലാ പരിശ്രമങ്ങളും ഈ നാട്ടിലെ ജനങ്ങളുടെ ഭാഗത്തു നിന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നും എല്ലാം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ക്ഷേത്രത്തിനോട് ഒരു നാല് കിലോമീറ്റർ അകലെയാണ് Piravam road railway station. Piravam road railway സ്റ്റേഷനിൽ നിന്നും നാല് കിലോമീറ്റർ അകലേ ഉള്ളൂ. അതേപോലെ കോട്ടയം ഭാഗത്തു നിന്ന് വരുമ്പോൾ കോട്ടയത്ത് നിന്ന് വന്നാൽ കോട്ടയം കടുത്തുരുത്തി പെരുവ കഴിഞ്ഞാൽ രണ്ട് കിലോമീറ്ററാണ് മുളക്കുളത്തെത്തുവാനുള്ളത്. അവിടെ നിന്നും എറണാകുളം ഭാഗത്തു നിന്ന് വരുമ്പോൾ എറണാകുളത്ത് നിന്ന് പിറവത്ത് വന്നാൽ പിറവം കോട്ടയം റൂട്ടിൽ നാല് കിലോമീറ്ററാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തുവാനുള്ളത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നും സ്വന്തം വാഹനങ്ങളിലായും മറ്റ് ട്രാൻസ്പോർട്ട് പ്രത്യേകമായി ഇടുന്ന ട്രാൻസ്പോർട്ടിലായും ടൂറിസ്റ്റ് ബസ്സുകളിലായും എല്ലാം ആണ് ഭക്തജനങ്ങൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തില് അഞ്ച് പൂജകളും ശ്രീബലിയും ഈ ക്ഷേത്രത്തില് പിന്നെ ഉണ്ട്. രാവിലെ പിന്നെ ഉഷപൂജ, അഞ്ചു മണിക്ക് ക്ഷേത്രത്തില് നട തുറന്നു കഴിഞ്ഞാൽ അഭിഷേകം, അതിനുശേഷം ഉഷപൂജ, യഥർത്ഥ പൂജ, യഥർത്ഥ പൂജയ്ക്ക് ശേഷം ഈ രണ്ട് പൂജകൾക്ക് ശേഷം പ്രഭാത ശ്രീബലി, പ്രഭാത ശ്രീബലി കഴിഞ്ഞാൽ പന്തീരടി പൂജ, പന്തീരടി പൂജ കഴിഞ്ഞാൽ ഉച്ചപൂജ, ഉച്ചപൂജ കഴിഞ്ഞാൽ വൈകിട്ട് ദീപാരാധന, വൈകിട്ട് അഞ്ചു മണിക്ക് നട തുറന്നാൽ ആറ് ആറര ആകുമ്പോൾ ദീപാരാധന, ദീപാരാധനയ്ക്ക് ശേഷം അത്താഴപൂജ, അത്താഴപൂജയ്ക്കും ശേഷം അത്താഴ ശ്രീബലിയും കഴിഞ്ഞാണ് ഉച്ചപൂജയ്ക്ക് ശേഷം ഉച്ച ശ്രീബലിയുണ്ട്. അത്താഴപൂജയ്ക്ക് ശേഷം അത്താഴ ശ്രീബലിയും കഴിഞ്ഞ് ആണ് നടയടയ്ക്കുന്നത്.
അങ്ങനെ അഞ്ച് പൂജയും മൂന്ന് ശ്രീബലിയും എല്ലാം ഉള്ള ഒരു മഹാക്ഷേത്രത്തിന്റെ എല്ലാ ആചാരക്രമങ്ങളും പാലിക്കുന്ന ഈ ക്ഷേത്രമാണ് ഇന്നിത്. ക്ഷേത്രത്തിലെ ഓരോ തവണയും പല വിവിധ പ്രധാനപ്പെട്ട വ്യക്തികൾ ഓരോ നാലമ്പല തീർത്ഥാടന കാലത്തും വളരെ പ്രസിദ്ധരായ ആളുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. വരുന്നവരെല്ലാം വീണ്ടും വീണ്ടും ഇവിടെ എത്തണമെന്ന ആഗ്രഹത്തിലാണ് വീണ്ടും വരുന്നത്. ക്ഷേത്രത്തിനടുത്തുള്ള ക്ഷേത്ര കൊട്ടാരം, അതിന് പുറകിൽ ഒരു ക്ഷേത്രക്കുളമുണ്ട്. അതുപോലെ ക്ഷേത്രത്തിന് മുൻവശത്തായുള്ള ക്ഷേത്രക്കുളം, ഇതെല്ലാം ത്തിന്റെ എല്ലാം പുനരുദ്ധാരണം പുനരുദ്ധാരണത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകത, കർക്കിടക മാസത്തിൽ ഇവിടെ എത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും രാവിലെ ആറു മണി മുതൽ ഉച്ചയ്ക്ക് നടയടയ്ക്കുന്ന ഒരു രണ്ട് മണി കഴിയും ഉച്ചപൂജ കഴിഞ്ഞ് നടയടയ്ക്കുമ്പോൾ അതുവരെ മുഴുവൻ ഭക്തർക്കും ഇവിടെ അന്നദാനം നടത്തുന്നുണ്ട്. അന്നദാനം നടത്താനായിട്ട് കഞ്ഞിയും കപ്പയുമാണ് ഇവർക്ക് കൊടുക്കുന്നത്. അതിനു വേണ്ടിയിട്ട് കപ്പ പ്രത്യേകം നട്ടു വളർത്തുകയാണ് ചെയ്യുന്നത്. ഉപദേശസമിതിയുടെ നേതൃത്വത്തിൽ കപ്പ പ്രത്യേകം നട്ടു വളർത്തി അത് പറിച്ചെടുത്ത് ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ ഒരു ഉത്സവം പോലെ ആഘോഷിക്കുകയാണ് ഈ ഒരു മാസം മുഴുവൻ. അത് പ്രധാനമായും നടക്കുന്നത്. അതേപോലെ തന്നെ ഈ ശിവപാർവതി ക്ഷേത്രത്തിൽ അത് ദാരുശില്പത്തിൽ പ്രതിഷ് ഇതുണ്ട്. അത് ആ അവിടെ ഇപ്പോഴും അനുഗ്രഹം ചൊരിഞ്ഞു നിൽക്കുന്ന ഒരു ഭഗവാൻ നിൽക്കുന്ന ഒരു സങ്കല്പമാണ് അവിടെ ഉള്ളതെന്നാണ് ഇപ്പോ പ്രശ്നത്തിൽ തെളിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങൾ ഇപ്പൊ അതിൽ വളരെ കേന്ദ്രീകരിക്കുന്നുണ്ട്. ആ ഇതില് വിശേഷാൽ അത്താഴപൂജയും വിശേഷാൽ ഉച്ചപൂജയും എല്ലാം ശിവപാർവതി നടയിൽ വളരെ പ്രസിദ്ധമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ എല്ലാ കാര്യങ്ങളിലും വളരെ ജാഗരൂകമായ പ്രവർത്തനങ്ങളാണ് ക്ഷേത്രോപദേശ സമിതിയും ദേവസ്വം ബോർഡും ജനപ്രതിനിധികളും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന. ക്ഷേത്ര ജീവനക്കാരും അതിന്റെ എല്ലാ സഹായങ്ങളും അവരും നൽകി വരുന്നുണ്ട്. ഇതാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ച് പൊതുവായി പറയുവാനുള്ള കാര്യങ്ങൾ. ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ക്ഷേത്രത്തിലെ തന്ത്രം ഉള്ളത് പ്രസിദ്ധ തന്ത്രി കുടുംബമായ മനയത്താട്ട് മനയിലേക്കാണ്. മനയത്താട്ട് മനയിലെ ശ്രീ അനിൽ ദിവാകരൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ നമ്പൂതിരി, അദ്ദേഹമാണ് ഇപ്പോഴത്തെ ഇപ്പോൾ ക്ഷേത്രത്തിൽ തന്ത്രിയായി പ്രവർത്തിച്ചു വരുന്നത്.
ഈ വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അടുത്ത എപ്പിസോഡ് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.